മഞ്ചേശ്വരം കോഴക്കേസിൽ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ട നടപടിയിൽ മേൽക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് പരാതിക്കാരനായ വി വി രമേശൻ പറഞ്ഞു. മേൽക്കോടതിയെ സത്യം ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നതിൽ ഉറച്ച വിശ്വാസമുണ്ടെന്നും വി വി രമേശൻ പറഞ്ഞു.
കാസർഗോട്ടുകാർ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ, കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ കോഴ സുരേന്ദ്രൻ. ഇതിനെതിരെ ഏതറ്റം വരെയും പോകും. ഓക്കെ, വിധി പഠിച്ചിട്ടില്ല. വിധിയുടെ പകർപ്പ് കിട്ടിയാൽ അപ്പീൽ പോവുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ ഇത്തരം അഴിമതിക്കെതിരായിട്ട് പോരാട്ടമാണ് എന്നും സിപിഎം നടത്തിയിട്ടുള്ളത്. രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിയായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. ആ കേസ് പോലും സുപ്രീം കോടതി വരെ എത്തിച്ച് സിപിഎം ആണ്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഇതിനെതിരായിട്ട് പോരാട്ടം തുടരും. കഴിഞ്ഞ 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, മഞ്ചേശ്വരത്ത് ബിജെപിക്ക് ആ പ്രാദേശികമായിട്ടുള്ള യൂത്തിന്റെ പ്രതീകം എന്നൊക്കെ അവർ വിശേഷിപ്പിച്ച സ്ഥാനാർത്ഥി വന്നിട്ട് കൂടി ബിജെപി തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയമാണ് മഞ്ചേശ്വരം കാസർഗോഡ് മണ്ഡലത്തിലുണ്ടായത്.